തൃശ്ശൂര് തെരഞ്ഞെടുപ്പ്, തൃശ്ശൂരല്ല കേരളം മുഴുവൻ തെരഞ്ഞെടുപ്പ് ചൂടിലേക്കാണ് പോകുന്നത്. ഈ തൃശ്ശൂരിന്റെ ഒരു ആ, വിജയ സാധ്യതയൊക്കെ എങ്ങനെ നോക്കി കാണുന്നു?
തൃശ്ശൂർ എൻ്റെ ആഗ്രഹം മുരളീധരൻ ജയിക്കും എന്നാണ് തന്നെയാണ്. കാരണം ജയിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മുരളീധരൻ ജയിക്കും ഉം. ആ.
അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫ് ഇന്ന് ചിത്രത്തിലേ ഇല്ല.
ഉം.
ഏ സാധാരണക്കാരൻ്റെ മനസ്സിലൊന്നും ഇല്ല. എൽ ഡി എഫിൻ്റെ ഈ എട്ട് വർഷത്തെ ഭരണം കൊണ്ട് ഏതാണ്ട് ഇല്ലാതാക്കിയിട്ടുണ്ട്. ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷന് നേരിട്ട്, കഴിഞ്ഞ അങ്ങേ പ്രാവശ്യം. ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് സാമൂഹ്യക്ഷേമ പെൻഷൻ ഒരു എന്താണ് അവകാശമല്ലെന്നാണ്, ഔദാര്യമാണെന്നാണ്. ഒരു ഗവൺമെൻറ്റിന് പറയാൻ പാടില്ലാത്ത ഒരു ഏറ്റവും മോശമായ വാക്കാണ് അത് ഉപയോഗിച്ചത്.
ഉം.
കാരണം സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ പേര് പറഞ്ഞിട്ടാണ് രണ്ട് രൂപ പെട്രോളിനും ഡീസലിനും കൂട്ടിയത്.
സെസ്.
അപ്പോഴത്തേക്കും എ ടു സെഡ് സാധനങ്ങൾ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് വില കൂടി.
ഉം.
അതനുഭവിക്കുന്നത് സാധാരണക്കാരൻ, പാവപ്പെട്ടവരുമാണ്.
ഉം.
അമ്മമാർക്കൊന്നും ഒരു വിഷയമല്ല. രണ്ടാമത്, കള്ള് കുടിക്കുന്നവർ ആയിരം രൂപ താഴെയുള്ള മദ്യത്തിന് നാൽപ്പത് രൂപ കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് മുകളിലുള്ള അറുപതിന് അറുപത് രൂപയും കൂടിയിട്ടെന്നാണ് ഞാൻ കേൾക്കുന്നത്.
ഉം. ഉം.
അതും സാമൂഹ്യക്ഷേമ പെൻഷന് വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പം ഇങ്ങനെ ജനങ്ങളെ ചൂഷണം ചെയ്തിട്ട് അവരുടെ നേരെ കുഞ്ഞിനെ കുത്തുകയാണ് എൽ ഡി എഫ് ഗവൺമെൻറ് ചെയ്യുന്നത്.
ഉം.
അത് അർഹത യോഗ്യതയല്ല, അത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ അങ്ങ് അവ അവകാശമല്ലെന്നാണ് പറഞ്ഞത്.
ഉം.
അത് മോശമായൊരു വാക്കല്ലേ?
ഉം.
ആരെയാണ് ബാധിക്കുന്നത്? സാധാരണക്കാർ, പാവപ്പെട്ടവരെയാണ്.
ഉം.
അതുകൊണ്ടാണല്ലോ ഓരോരുത്തരും ഭിക്ഷച്ചട്ടിയൊക്കെ എടുത്ത് ഇറങ്ങിയത്.
ഉം.
അപ്പം അത് വളരെ മോശമായൊരു സമീപനം. പിന്നെ ഈ ഗവൺമെൻറ് ഏതെങ്കിലും ഫീൽഡിൽ ജയിച്ചിട്ടുണ്ടോ? വിജയിച്ചിട്ടുണ്ടോ? ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ട ഏതെങ്കിലും മക്കളെ വിശ്വസിച്ച് കോളേജ് വിടാൻ പറ്റുമോ? തല്ലിക്കൊല്ലില്ലെന്ന് യാതൊരു ഉറപ്പുമില്ല. പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? വാളയാർ പെൺകുട്ടികൾ ഒൻപതും പതിനൊന്നും വയസ്സുള്ള രണ്ട് കുട്ടികളാണ്.
ഉം.
അവരെ ഡി വൈ എഫ് ഐക്കാരായതുകൊണ്ട്, അവരുടെ പ്രതികൾ ഡി വൈ എഫ് ഐക്കാരായതുകൊണ്ട് സുപ്രീം കോടതി വരെ പോയി. ക്രിമിനൽസിന് വേണ്ടി നമ്മുടെ പണം എടുത്തിട്ട്, ഖജനാവിലെ പണം എടുത്ത് സുപ്രീം കോടതി പോകും.
ഉം.
അപ്പോൾ ഈ ഗവൺമെൻറ് സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കോടതികളിൽ ഈ തിരു ഡൽഹിയിലെ വക്കീലന്മാർക്ക് കൊടുത്ത കാശ് എന്തായിരുന്നു? കടം മേടിച്ചാണ്. ധൂർത്തിനൊരു കുറവുമില്ല, അഴിമതിക്കൊരു കുറവുമില്ല. പക്ഷെ ജനങ്ങൾക്ക് കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ ഇതാണ് എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ അവസ്ഥ.
ഉം. ഉം.
പിന്നെ ബി ജെ പി എന്താണ് ചെയ്യണത്? ബി ജെ പി ഇതിൻ്റെ മറുവശം തന്നെയാണ്.
ഉം.
ഇവിടെ ഈ ഇ ഡി വരുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു. ഒരു അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ, ഒന്നും ഒരിടത്തും എത്തിയിട്ടില്ല.
ഉം. ഉം.
ഏഹ് കരുവണ്ണൂർ കേസ് എത്രയോ ധാരാളം പാവപ്പെട്ട ഒരു മനുഷ്യൻ നിന്ന് കരയുന്നത് ഞാൻ കണ്ടതാണ്. ഒരു എഴുപത്തിയാറ് വയസ്സുള്ള മനുഷ്യൻ പതിനഞ്ച് ലക്ഷം രൂപ കടപ്പുണ്ട്, മരുന്ന് മേടിക്കാൻ കാശില്ലെന്ന് വീണ്ടും കരയുന്നത് ഞാൻ നേരിട്ട് കണ്ടത്. ചെന്ന് ചോദിച്ചപ്പോഴത്തേക്കും കാശില്ല. ഇതൊക്കെയാണ് അവസ്ഥ.
ഉം.
എന്നിട്ട് ഗവൺമെൻറ് എന്താ ചെയ്യണം? സെൻട്രൽ ഗവൺമെൻറ് എന്താ ചെയ്യണം? ഒന്നും ചെയ്തില്ല.
മോദിയുടെ ഗ്യാരണ്ടികൾ ഉറപ്പില്ലെന്നാണോ?
ഉം. എന്ത് ഗ്യാരണ്ടി? മോദിയുടെ ഗ്യാരണ്ടി എന്താണ് ഗ്യാരണ്ടി? പെൺ സ്ത്രീകളെ ചേർത്ത് പിടിക്കുന്നു പറഞ്ഞു. ഏ എന്തിനാ ഗുസ്തി താരങ്ങൾ സമരം ചെയ്തത്? അവർ വലിച്ചെറിഞ്ഞില്ലേ അവരുടെ അവാർഡുകളും ഏ ഒക്കെ? എന്ത് എന്നാ പത്മശ്രീ ഉൾപ്പെടെ കൊണ്ടുപോയി വലിച്ചെറിഞ്ഞില്ലേ മോദിയുടെ മുറ്റത്ത്? എന്ത് ചെയ്തു? ഗുണ്ടകളെ സംരക്ഷിക്കുക തന്നെയല്ലേ ചെയ്തത്. ഉം. അയാൾക്കെതിരെ എന്ത് നടപടിയെടുത്തു? ഒന്നും എന്തെങ്കിലും ചെയ്തു? അയാൾ ക്രിമിനൽ കുറ്റമല്ലേ ചെയ്തത്? പത്തും പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടികളെ പീഡിപ്പിച്ചതല്ലേ പറയണത്. എന്നിട്ട് ചെയ്തോ? പിന്നെ പറയുന്നു പത്ത് കോടി പേർക്ക് സ്ത്രീകൾക്ക് ഗ്യാസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. മോദി അധികാരത്തിൽ വരുമ്പോൾ എത്ര രൂപ ഉണ്ടായിരുന്നു ഗ്യാസിന്? നാനൂറ് രൂപ. ഉം. അന്നേരം നൂറ് രൂപ സബ്സിഡി കിട്ടുമായിരുന്നു സാധാരണക്കാരൻ. ഇപ്പോഴോ ഈ ഇലക്ഷൻ പ്രമാണിച്ച് ഒരു നൂറ് രൂപ കുറച്ചു അല്ലേ? എന്നാലും ആയിരം രൂപയായി. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട് ശോഭാ സുരേന്ദ്രനൊക്കെ സ്കൂട്ടർ ഉന്തിയത്, സൈക്കിൾ ഇത് എന്താണ് കാളവണ്ടി തള്ളിയതൊക്കെ. ഉം. അന്ന് ഒരു ബാരൽ ക്രൂഡ് ഓയിലിന് നൂറ്റി ഇരുപത്തഞ്ച് ഡോളർ വന്നിരുന്നു. അപ്പോഴാണ് എഴുപത്തഞ്ച് രൂപ പെട്രോളിനായത്. അന്നാണ് ഇവർ ഈ സമരം ചെയ്തത്. ഇന്ന് വേണ്ട അറുപത്തഞ്ച് ഡോളർ മറ്റേ ഉള്ളൂ. ഏഹ് വീണ്ടും വീണ്ടും നമ്മളെ ചൂഷണം ചെയ്യുകയാണ്. എന്നിട്ടാണ് പറയുന്നത് മോദിയുടെ ഗ്യാരണ്ടി. എന്ത് ഗ്യാരണ്ടിയാണ് ഇവിടെ നടന്നത്?